Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാ വേദനയും മറന്ന് ദുഃഖവും മറന്ന് സമാധാനമായി ഉറങ്ങുന്നതിന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അനേക നാളുകളായി ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് ഈ രാത്രിയിൽ കർത്താവിൻ്റെ സാന്ത്വനവും സഹായവും സൗഖ്യവും ലഭിക്കുവാനായി നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച്, നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ കർത്താവ് ഇടപെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിലവിളി കേൾക്കുന്ന കർത്താവ് നമ്മുടെ പ്രാർത്ഥനകൾ ചെവിക്കൊള്ളും. അവിടുന്ന് ഹൃദയം തകർന്നവർക്ക് ആശ്വാസം പകരും. അവിടുന്ന് രോഗികൾക്ക് സൗഖ്യം നൽകും. അവിടുന്ന് തളർന്ന മനസ്സിന് ശക്തി നൽകും. അവിടുന്ന് നിസ്സഹായരുടെ ബലമായിരിക്കും, സഹായമായിരിക്കും. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ക്ലേശങ്ങളെയും നമ്മുടെ അധ്വാനങ്ങളെയും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച പ്രത്യേക കാര്യങ്ങളെയും സമർപ്പിച്ച് സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തൊന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങ് എൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. രാജാവിന് ദീർഘായുസ് നൽകണമേ. അവൻ്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നദ്ധിയിൽ അവൻ എന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും പാടിപ്പുകഴ്ത്തും. അങ്ങനെ ഞാൻ എൻ്റെ നേർച്ച ദിനംതോറും നിറവേറ്റും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പകലന്തിയോളം ഞങ്ങൾ അധ്വാനിച്ച് ഈ രാത്രിയിൽ ശാരീരിക ക്ലേശങ്ങളും അസ്വസ്ഥതകളും മാനസിക സംഘർഷങ്ങളും കാരണം വിഷമിക്കുന്ന ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ കർത്താവെ, സുഖമായ ഉറക്കം നൽകണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോ നിമിഷവും ഞങ്ങളുടെ അധ്വാനത്തിൽ, ഞങ്ങളുടെ വിശ്രമത്തിൽ എല്ലാം അവിടുന്ന് കൂടെയുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിശ്വസ്തനായ ദൈവമേ, ഞങ്ങളെ വിളിച്ച അവിടുന്ന് എന്നേക്കും വിശ്വസ്തനാണ്. കർത്താവേ, അങ്ങയോട് വിശ്വസ്തത കാണിക്കുവാൻ മറന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ ഹൃദയത്തിൻ്റെ വേദനകൾ, മുറിവുകൾ, മറ്റുള്ളവർ ഞങ്ങളെ മനസ്സിലാക്കിയില്ല എന്ന വേദന എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, സത്യത്തിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ, സത്യം ഞങ്ങൾ പറയുമ്പോൾ അത് നുണയായി മനസ്സിലാക്കി ഞങ്ങളെ തെറ്റിദ്ധരിക്കുന്നവരുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അവരുടെ നാവുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ സത്യം പറഞ്ഞാൽ അത് നുണയായി മനസ്സിലാക്കുന്നവർക്ക് അനുതാപവും പശ്ചാത്താപവും നൽകണമേ. നുണ പറയുന്ന എല്ലാ വ്യക്തികൾക്കും ഈ ലോകത്തിൽ അറിഞ്ഞോ അറിയാതെയോ നുണ പറയുകയും നുണ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന, നുണ വിശ്വസിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും കർത്താവെ, ഈ രാത്രിയിൽ ദൈവിക അനുതാപവും പശ്ചാത്താപവും പാപബോധവും നൽകി അവർ ചെയ്യുന്ന തിന്മ എത്രയോ വലുതാണ് എന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കണമേ. കർത്താവെ, ഇന്ന് രാത്രിയിൽ തന്നെ എല്ലാ നുണ പറയുന്ന വ്യക്തികളിലേക്കും അവിടുന്ന് അങ്ങയുടെ കരുണയയച്ച് സത്യത്തിൽ നിലനിൽക്കുവാൻ, സത്യം പറയുന്നതിനും സത്യം വിശ്വസിക്കുന്നതിനും സത്യം മനസ്സിലാക്കുന്നതിനും അവർക്ക് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവരെ അഭിഷേകം ചെയ്യണമേ. കാരുണ്യവാനായ ദൈവമേ, മറ്റുള്ളവർ പറഞ്ഞു പരത്തുന്ന നുണ കാരണം എത്രയോ വ്യക്തികൾ, എത്രയോ കുടുംബങ്ങൾ, സമൂഹങ്ങൾ നശിക്കുന്നു. എന്നാൽ ദൈവമേ, അവരറിഞ്ഞോ അറിയാതെയോ ഈ പാപം ചെയ്യുമ്പോൾ അനേക വ്യക്തികളുടെ ജീവിതത്തിൽ നാശം വിതറുന്ന ഈ പാപത്തിൽ നിന്ന് അവർക്ക് ഇന്ന് തന്നെ, ഈ രാത്രിയിൽ തന്നെ വിമോചിപ്പിക്കണമേ. അവർക്ക് മോചനം നൽകി അവരെ അനുഗ്രഹിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഈ ലോകത്തിൽ ഓരോ വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും അവിടുന്ന് വന്നു നിറയണമേ. ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. സത്യം ഞങ്ങൾ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്ന ആ നിമിഷമാണ് ഒരു മനുഷ്യന് അനുതാപം എന്ന അനുഭവം ഉണ്ടാവുകയുള്ളൂ. അതിനാൽ തന്നെ ഇന്ന് രാത്രിയിൽ കർത്താവെ, അങ്ങയുടെ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലെല്ലാവർക്കും അയച്ചു തന്ന് നുണയെ പുറന്തള്ളുന്നതിന്, നുണയെ വെറുത്തുപേക്ഷിക്കുന്നതിന് കർത്താവെ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും കാരണം വേദനിച്ച ഓരോ വ്യക്തികളെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. അതോടൊപ്പം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ മുറിച്ച വാക്കുകളെയും പ്രവർത്തനങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ അനീതിയെയും അക്രമങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ശത്രുക്കളോട് ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുന്നു. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാൻ, അവരെ സ്നേഹിക്കുവാൻ, അങ്ങനെ അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാം മറന്ന് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സുഖമായ ഉറക്കം നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല അക്രമങ്ങളിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങയുടെ സ്നേഹത്തിൻ്റെ സാന്ത്വനം അനുഭവിച്ച് ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറി സന്തോഷകരമായി ദൈവസന്നദ്ധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ സത്യാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. നാളത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും ദൈവം തൻ്റെ കരങ്ങളിലെടുത്ത് നമ്മെ സഹായിക്കട്ടെ, വഴി നടത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.